നടിയെ ആക്രമിച്ച കേസിൽ അപ്പീൽ നൽകാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഡി ജി പിയുടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെയും ശുപാർശകൾ സർക്കാർ അംഗീകരിച്ചു. ക്രിസ്മസ് അവധിക്കു ശേഷം അപ്പീൽ നൽകും. സഹിൻ ആന്റണി വിശദാംശങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. സഹിനെ, വിവരങ്ങൾ എങ്ങനെയാണ്?
ആ സേതു സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ സർക്കാർ പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുകയാണ്, അപ്പീൽ നൽകാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ചുള്ള അനുമതി സർക്കാർ നൽകിയത്. പ്രത്യേകിച്ചും പ്രോസിക്യൂഷൻ പറയുന്നത് മതിയായ തെളിവുകൾ കോടതി പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടായിരുന്നു സർക്കാരിൽ സമർപ്പിച്ചിരുന്നത്. സർക്കാർ ഏതായാലും പ്രോസിക്യൂഷനും ഒപ്പം തന്നെ ഡി ജി പിക്കും ഇത് ഇതിനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ്. വെക്കേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. മാത്രമല്ല, പല തെളിവുകളും, പ്രത്യേകിച്ചും ഡിജിറ്റൽ തെളിവുകൾ കോടതി പരിഗണിച്ചില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ പരാതിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ തെളിവുകൾ പരി പരിഗണിക്കണമെന്നായിരിക്കും ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിക്കുക. ഒപ്പം തന്നെ ഇതിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പല ഈ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടക്കം പ്രതിഭാഗത്തിന് ലഭിച്ചിരുന്നു എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നടൻ ദിലീപിന്റെ സഹോദരന്റെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചപ്പോൾ അത് സംബന്ധിച്ചുള്ള തെളിവുകൾ ലഭിച്ചിരുന്നു. എന്നാൽ കോടതി അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സർക്കാർ ഇപ്പോൾ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുകയാണ്. സേതു.
ഓക്കെ, ശരി. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.